പൂജ അവധി ആഘോഷിക്കാൻ ഇടുക്കിയിൽ വിനോദസഞ്ചാരികളുടെ തിരക്ക്. കാലാവസ്ഥ അനുകൂലമായതും ഇത്തവണ വിനോദസഞ്ചാര മേഖലയ്ക്ക് തുണയായി. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സജീവമാകുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഈ മേഖലയെ ആശ്രയിക്കുന്നവർ.
തുടർച്ചയായി അവധി ദിവസങ്ങളെത്തിയതോടെ ഏറെ സജീവമാണ് ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖല. മൂന്നാറും വാഗമണ്ണും തേക്കടിയുമെല്ലാം സഞ്ചാരികളെക്കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഓണം സീസണിലുൾപ്പെടെ ഇത്തവണ മഴ വില്ലനായിരുന്നു. എന്നാൽ പൂജാവധിക്കാലത്ത് കാലാവസ്ഥ അനുകൂലമായി. രാമക്കൽമേട്, തൊമ്മൻകുത്ത്, ശ്രീനാരായണപുരം, കാൽവരി മൗണ്ട് തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും തിരക്കാണ്. കാലാവസ്ഥയും പ്രകൃതി മനോഹാരിതയുമാണ് ഇടുക്കിയെ സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്.
നല്ല വൈബുള്ള സ്ഥലം, എല്ലാവരും കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. നല്ല കാലാവസ്ഥ, നല്ല അടിപൊളി. ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതെ, ഞങ്ങളിനി അടുത്തത് ഫാമിലിയൊക്കെ ആയിട്ട് കൂടെ വരാനുള്ള തയ്യാറെടുപ്പിലാണ്.
അവധി ദിവസങ്ങളെത്തിയതോടെ തദ്ദേശീയ സഞ്ചാരികൾക്കൊപ്പം ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒട്ടേറെ പേരും ഇടുക്കിയിലെത്തുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇടുക്കിയുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സജീവമാകുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരും. Kerala Vision News, Idukki.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.